മുന്നൊരുക്കങ്ങളില്ലാത്ത ഒരു പരിഷ്കാരം എത്രമാത്രം ദുരന്തമായി മാറും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പരിഷ്കാരങ്ങൾ. സർക്കുലർ നമ്പർ 4/2024 എന്ന സർക്കുലർ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ, വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ ഇറക്കിയിട്ടുള്ള ഒരു തുഗ്ലക് പരിഷ്കരണമായി ഇത് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരിഷ്കാരങ്ങൾക്കെതിരല്ല. ഇന്ന് കേരളത്തിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്നവരുടെ എണ്ണം 10 ലക്ഷമായി ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. ഈ പരിഷ്കാരങ്ങൾ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ നടപ്പിലാക്കിയ ഗവൺമെന്റിനാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക, എന്നാൽ ഗവൺമെന്റ് ഒരുക്കേണ്ടുന്ന യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുന്നില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 120 ടെസ്റ്റ് വരെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നത് 40-ആക്കി ചുരുക്കിയിരിക്കുകയാണ്. നിങ്ങൾ ടെസ്റ്റിന്റെ സമയം വർദ്ധിപ്പിക്കണം, കാര്യക്ഷമത വർദ്ധിപ്പിക്കണം എന്നതാണെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട്, കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചുകൊണ്ട് കൂടുതൽ പേർക്ക് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമാണ് ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടത്. 12 മിനിറ്റ്, 12 മിനിറ്റ്, 15 മിനിറ്റ് എടുത്തുകൊണ്ട് ടെസ്റ്റ് നടത്തിയിരുന്നത് പോരാ. അത് 20-ഉം 25-ഉം മിനിറ്റ് ആക്കണമെങ്കിൽ ആർക്കും ഒരു എതിരഭിപ്രായമില്ല. പക്ഷേ അതിന് അപേക്ഷിക്കുന്നവർക്ക് കൃത്യമായി ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കുക. അതിനല്ലേ ഗവൺമെന്റ് ഇരിക്കുന്നത്? അതിനല്ലേ ബന്ധപ്പെട്ട അധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഇരിക്കുന്നത്? അതൊന്നും ചെയ്യാതെ ഏകപക്ഷീയമായി ടെസ്റ്റിന്റെ എണ്ണം കുറയ്ക്കുക, എണ്ണം കുറയ്ക്കുക. അപ്പൊ എണ്ണം കുറയ്ക്കുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന 10 ലക്ഷം പേർക്ക് എന്നാണ് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ പോകുന്നത്? എന്നാണ് നിങ്ങൾ ടെസ്റ്റ് നടത്താൻ പോകുന്നത്? ഇവിടെ നമുക്കറിയാം, വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ലൈസൻസ് എടുത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, ഇവിടെ തന്നെ ഒരു കൂലിപ്പണി, സാധാരണ ഒരു ഡ്രൈവിംഗ് പണിക്ക് പോകണമെങ്കിൽ പോലും ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഒരു ബൈക്ക് എടുത്തുകൊണ്ട് കൂലിപ്പണിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ കോളേജുകളിൽ പോകുന്നവർ, അവരെ എല്ലാം സംബന്ധിച്ചിടത്തോളം ഒരു വാഹനമെടുത്ത് ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഈ 10 ലക്ഷം ആളുകൾ കാത്തിരിക്കുന്നവർക്ക് ഇനി എത്ര വർഷം കഴിഞ്ഞാലാണ് ഒരു ടെസ്റ്റ് നടത്താൻ കഴിയുക, നിങ്ങൾ ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ? അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്, പരിഷ്കരണങ്ങൾക്കൊന്നും ഞങ്ങൾ എതിരല്ല. പരിഷ്കാരികളെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ഇപ്പോഴത്തെ മന്ത്രിമാരെല്ലാവരും പച്ച പരിഷ്കാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. ഈ 86 ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടുകളിൽ ഏതെങ്കിലും ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടാണോ ഈ പരിഷ്കാരങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നത്? ആ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? സർക്കാർ വ്യക്തമാക്കണ്ടേ? അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കുന്ന ഒന്നും ഒരുക്കിയിട്ടില്ല. ഞങ്ങൾ പറയുന്നത്, ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒരു ബാച്ച് കൂടെ അനുവദിക്കണം.
ഉച്ചയ്ക്ക് ശേഷം ടെസ്റ്റിന് ഒരു ബാച്ച് അനുവദിക്കണം. അതല്ലെങ്കിൽ ഒരു AMV ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ടെസ്റ്റിന്റെ സ്ഥാനത്ത് ഒരാളെ കൂടെ ഒരു ഗ്രൗണ്ടിൽ നിയോഗിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കണം. ഇന്നിപ്പോ ബുധനാഴ്ചയും ശനിയാഴ്ചയും ടെസ്റ്റ് വേണ്ട എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഈ ബുധനും ശനിയും ടെസ്റ്റ് നടത്തിയാൽ എന്തോ കുറവ് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുമെന്ന് ആരോ മന്ത്രിയെ ഉപദേശിച്ചു കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ബുധനാഴ്ചയും ശനിയാഴ്ചയും എന്ത് തെറ്റാണ് മന്ത്രിയോട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബുധനും ശനിയോടും എന്തെങ്കിലും എതിർപ്പുള്ളതാണ്ടാണോ എന്നും അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ ദിവസവും 6 ദിവസവും ടെസ്റ്റ് നടത്തുക. കൂടുതൽ ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടി അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുക. ഈ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് മാത്രമേ, കൂടുതൽ ഉദ്യോഗസ്ഥരെ നിങ്ങൾക്ക് നിയോഗിക്കാൻ കഴിയില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കൂടി ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് ഈ 10 ലക്ഷം വരുന്ന ഈ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന 10 ലക്ഷത്തോളം അപേക്ഷകർക്ക് അടിയന്തിരമായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. ഇത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മാത്രം ഒരു വിഷയമല്ല. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു ജനകീയ പ്രശ്നമാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുക്കുന്നത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഉത്തരവിറക്കുന്നതിന് മുമ്പ് മന്ത്രി തിരിഞ്ഞ് നിങ്ങളുടെ KSRTCയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്. 50-ഉം 60-ഉം യാത്രക്കാരെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്ന KSRTC ബസ്സുകൾ 15 വർഷം കഴിഞ്ഞ് നിരത്തിലോടുന്നില്ലേ? സുരക്ഷയുടെ പേരിലാണെങ്കിൽ ആ ബസ്സുകൾ നിരത്തിലിറക്കാതെ പുതിയ ബസ്സുകൾ ഇറക്കാൻ മന്ത്രി തയ്യാറാകുമോ? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മറ്റുള്ളവരെല്ലാവരും ഞങ്ങൾ പരിഷ്കരണങ്ങളും നിയന്ത്രണങ്ങളും മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതാണ്. ഞങ്ങൾ ഈ പരിഷ്കാരങ്ങൾക്കോ ഈ നിയന്ത്രണങ്ങൾക്കോ ഈ ചട്ടങ്ങൾക്കോ ഒന്നും ഞങ്ങൾ വിധേയരാകുന്നില്ല എന്നൊരു നിലപാട് മന്ത്രിയും ഗവൺമെന്റും സ്വീകരിച്ചിരിക്കുകയാണ്. അതാണ് KSRTCയിൽ ഇന്ന് കാണാൻ കഴിയുന്നത്. 15 വർഷം കഴിഞ്ഞ് സാധാരണയായി സൂപ്പർ ക്ലാസ് റൂട്ടുകൾ 7 വർഷം മാത്രമേ പുതിയ ബസ്സുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് 7ആയി, 9ആയി, അത് 10ആയി. ഇപ്പോൾ 15 വർഷം കഴിഞ്ഞ ബസ്സുകൾ ഇന്ന് KSRTCയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഡ്രൈവിംഗ് ടെസ്റ്റുകാർക്ക് മാത്രമാണോ? ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നവർക്ക് മാത്രം ബാധകമാണോ? അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുമ്പോഴുള്ള ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം, ആ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റവും ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു പുതിയ വണ്ടി ആരെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊടുത്തയക്കുമോ? അങ്ങനെ കൊടുത്തയച്ചാൽ ഒരു അപകടമുണ്ടായാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസ് കിട്ടിയ ആളല്ല, ലൈസൻസിന് വേണ്ടി ടെസ്റ്റിന് പോകുന്ന ആൾ പുതിയ വണ്ടി ഉപയോഗിച്ച് പോകുമ്പോൾ കൂടിയിരിക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരൊന്നും അല്ല അവിടെ ഇരിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാരുടെ ജീവനും ഈ പറയുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകുന്ന ആളുകളുടെ ജീവനും ആ വാഹനത്തിനുമെല്ലാം എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി ഉണ്ടാകണ്ടേ? അതിന് ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇന്ന് ഈ കേരളത്തിൽ ഉള്ള എല്ലാ ഡ്രൈവർമാരും നിലവിലുള്ള സിസ്റ്റത്തിലൂടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഓടുന്നവരാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇവിടെ മാസങ്ങളും വർഷങ്ങളും കാത്തിരുന്നാൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റൂ എന്ന സ്ഥിതി വന്നാൽ ഈ തിരുവനന്തപുരത്തുകാരെല്ലാം തൊട്ടപ്പുറത്ത് കളിയിക്കാവിളയിലേക്ക് പോകും. അതുപോലെ തന്നെ കൊല്ലത്തെല്ലാമുള്ള ആളുകൾ മറ്റ് തമിഴ്നാട്ടിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ആ ലൈസൻസുമായി ഇവിടെ വന്ന് ഓടിക്കുമ്പോൾ എന്ത് നിയന്ത്രണമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിയുന്നത്? എന്താണ്? അതുകൊണ്ട് ഒരവധാനതയുമില്ലാതെ ഭരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങളായി ഈ കാര്യങ്ങൾ മാറ്റരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ ഉന്നയിക്കുന്ന ന്യായമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ജനാധിപത്യ ബോധം ഗവൺമെന്റ് കാണിക്കണം. ഇവിടെ നമ്മൾ ഇവിടെ ഒരു ചർച്ച നടത്തണമെന്ന് പറയുമ്പോ ഗവൺമെന്റിന് ഇഷ്ടമുള്ള ആളുകളെ മാത്രം വിളിച്ച് ചർച്ച ചെയ്യുന്ന രീതി, സർക്കാർ പറയുന്നതെല്ലാം അംഗീകരിക്കുന്ന ആളുകളെ മാത്രം വിളിച്ച് ചർച്ച ചെയ്യുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂളുകളിലെ 90% പേരെയും പ്രതിനിധീകരിക്കുന്ന സംഘടനകളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച വെറും പ്രഹസനം മാത്രമാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ദിവസമായി ടെസ്റ്റ് മുടങ്ങി സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ സമരക്കാരെ വിളിച്ചൊരു ചർച്ച നടത്താനുള്ള ഒരു സൗമനസ്യം പോലും ഈ ഗവൺമെന്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്നത് പോലെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കും കിട്ടാതെ കാത്തിരിക്കുകയാണ്. പണമടിച്ച് അടച്ച് എല്ലാം കഴിഞ്ഞിട്ടും ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കും കിട്ടാത്ത ഒരു അവസ്ഥ. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്, ഗവൺമെന്റിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ തയ്യാറാകണം. പരിഷ്കാരങ്ങൾ സ്വാഗതം ചെയ്യുമ്പോഴും പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിന് വിമുഖതയില്ല എന്ന് പറയുമ്പോഴും ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കൃത്യമായി അപേക്ഷിച്ചവർക്ക് സമയബന്ധിതമായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള സൗകര്യം ഗവൺമെന്റ് ഒരുക്കണം. RC ബുക്കും അതുപോലെ തന്നെ ലൈസൻസും കൃത്യമായി അച്ചടിച്ച് നൽകാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഇതിനൊന്നിനും സർക്കാർ തയ്യാറാകുന്നില്ല. KSRTCയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി ഇന്നിപ്പോ മാസം പകുതിയായിട്ടും അര ശമ്പളം പോലും കൊടുക്കാൻ കഴിവില്ലാതെ വിദേശത്ത് പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ലക്ഷക്കണക്കിനായിട്ടുള്ള അപേക്ഷകർ നെട്ടോട്ടമോടുമ്പോൾ വിദേശത്ത് പോയിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി എല്ലാ വിധത്തിലുമുള്ള പിടിവാശി ഉപേക്ഷിച്ചുകൊണ്ട് ജനങ്ങൾ ഈ യൂണിയനുകളുമായും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമായിട്ടുമെല്ലാം ചർച്ച നടത്തി ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ലാത്ത പക്ഷം മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടുന്ന, മറ്റ് സംസ്ഥാനത്തിലെ ലോബികളെ സഹായിക്കുന്ന ഒരു നിലപാടായി ഇത് വ്യാഖ്യാനിക്കപ്പെടും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അടിയന്തരമായി ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണം. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇതിൽ പിടിവാശിയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെടണം.
ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും നാളിതുവരെ സംസാരിക്കുന്നില്ല. 10 ലക്ഷത്തിലേറെ ആളുകളുടെ എണ്ണമായി കഴിഞ്ഞു അപേക്ഷകർ. എന്നിട്ടും ഗവൺമെന്റ് മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപകടം കുറയ്ക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് എടുക്കുന്ന ഏത് നടപടികളെയും അംഗീകരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾക്ക് വേണ്ടുന്ന മുന്നൊരുക്കങ്ങളും സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്യുന്നത് ഗവൺമെന്റ് അതിൽ വിമുഖത കാണിക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.